അനുകരണ ലോകത്ത് നിന്നും സിനിമയുടെ മാന്ത്രിക ലോകത്തേക്ക് കടന്നു വന്ന താരമാണ് salim kumar. ഹാസ്യ നടനായി മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ച താരം പിന്നീട് നായകനായി ഉയരുകയായിരുന്നു. അർഹതയ്ക്കുള്ള അംഗീകാരമായി മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം വരെ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇപ്പോഴും നായകനും സഹ നടനുമായും തമാശക്കാരനുമായുമൊക്കെ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുകയാണ് salim kumar. ചിരിച്ച് ഇടയ്ക്ക് കരയിപ്പിച്ചും ചിന്തിപ്പിച്ചുമൊക്കെ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ് salim kumar. ചിരി മാത്രമല്ല, വ്യക്തമായ നിലപാടും കാഴ്ചപ്പാടുകളുമെല്ലാം salim kumar പറയാറുണ്ട്. അതൊന്നും യാതൊരു മറയുമില്ലാതെ തുറന്നു പറയുകയും ചെയ്യും. കൂടാതെ ജീവിതത്തെക്കുറിച്ചുള്ള salim കുമാറിന്റെ കാഴ്ചപ്പാടുകൾ ശ്രദ്ധ നേടാറുമുണ്ട്. ഇപ്പോഴിതാ കരൾ രോഗം പിടിപെട്ട് അത്യാസന്ന നിലയിലായ തന്നെ ചില വൈദ്യന്മാർ പറ്റിച്ച അനുഭവം തുറന്നു പറയുകയാണ് salim kumar. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് അടുത്ത ചികിത്സാ മാർഗം എന്നറിഞ്ഞ തന്നെ വൈദ്യരുടെ അടുത്ത് ഒരു സുഹൃത്താണ് കൊണ്ടുപോയതെന്ന് salim kumar പറയുന്നു. വൈദ്യന്മാരുടെ മരുന്ന് കഴിച്ച് രക്തം ഛർദ്ദിച്ച് അവശനിലയിലായപ്പോഴാണ് ഇനി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് അവർ പറഞ്ഞത്. ആശുപത്രിയിലെത്തി വിദഗ്ധ ചികിത്സയും കരൾ മാറ്റിവെക്കലും വിധേയമാക്കിയതുകൊണ്ടാണ് താൻ ഇപ്പോഴും ജീവിക്കുന്നതെന്നും ഇനി ഒരു രോഗിക്കും ഈ അവസ്ഥ ഉണ്ടാകരുത് എന്നും salim kumar പറയുന്നുണ്ട്. കൊച്ചി അമൃത ആശുപത്രിയിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആരംഭിച്ചതിന്റെ 20-ാം വർഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അമൃത സ്പർശം പരിപാടിയിലായിരുന്നു സ്വജീവിതത്തിലുണ്ടായ അനുഭവം അദ്ദേഹം പങ്കുവച്ചത്. കരൾ മാറ്റിവെക്കുന്നതിന് മുൻപ് അതിനുശേഷവും നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ പലരും ഇവിടെ എത്തിച്ചേർന്നത് അവസാന നിമിഷങ്ങളിലാണ്. ബാല ആയാലും നമ്മൾ ആരായാലും മരണം തൊട്ടു മുന്നിൽ കാണുന്ന സമയത്താണ് ഭൂരിഭാഗം പേരും ആശുപത്രിയിൽ എത്തിച്ചേരുന്നത്. അതുവരെ ഇവർ എവിടെയെങ്കിലും പോയി ചികിത്സകൾ തേടും. ഡോക്ടർമാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇത്ര കാലം എവിടെയായിരുന്നു എന്ന്. മഞ്ഞപ്പിത്തം സർവ്വസാധാരണമായി ഉണ്ടാകുന്ന ഒരു രോഗമാണ്. മഞ്ഞപ്പിത്തമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഉടൻ മറ്റുള്ളവർ പറയും ഇന്ന സ്ഥലത്ത് ഒരു വൈദ്യനുണ്ട്, അയാൾ ഒരു പൊടിമരുന്ന് തരും, അത് കഴിച്ചാൽ മഞ്ഞപ്പിത്തം മാറുമെന്ന്. അല്ലാതെ മഞ്ഞപ്പിത്തം വന്ന് ആരും ആശുപത്രിയിൽ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. എല്ലാ മഞ്ഞപ്പിത്തവും വൈദ്യൻ കൊടുത്ത മരുന്ന് കഴിച്ചാൽ മാറില്ല. വൈദ്യർ മരുന്ന് കൊടുത്താൽ മാറുന്ന മഞ്ഞപ്പിത്തം മരുന്നും ഒന്നുമില്ലെങ്കിലും ഒന്നും കഴിച്ചില്ലെങ്കിലും മാറും. അത് ഈ പാവപ്പെട്ട ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. മഞ്ഞപ്പിത്തം പല വിധത്തിലുണ്ടെന്നും അത് വൈദ്യരുടെ കഴിവിന്റെ അപ്പുറമാണെന്നും ആളുകൾ മനസ്സിലാക്കുന്നില്ല. അവസാനം കരളൊക്കെ തകർന്നു കഴിയുമ്പോഴും വൈദ്യരെ മെല്ലെ ഒഴിയും. സ്വന്തം അനുഭവത്തിലെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് എനിക്ക് മാത്രമേ പറയാൻ പറ്റൂ. ഇനി ഞാൻ എവിടെയൊക്കെ പ്രസംഗിക്കാൻ പോകുന്നോ അവിടെയെല്ലാം ഇത് പറയും. ഇത് പറഞ്ഞേ അവിടെ നിന്നെല്ലാം പോരൂ. എന്നെ തല്ലി ഓടിച്ചാലും ശരി ഇത് പറയണം. കാരണം ഞാൻ അനുഭവിച്ചത് ഇനി ഒരുത്തനും അനുഭവിക്കാൻ പാടില്ല.
എനിക്ക് കരളിന് അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഗൂഗിളിൽ നോക്കി. അപ്പോൾ കരൾ മാറ്റിവെക്കൽ മാത്രമേ ഒരു പ്രതിവിധി ഉള്ളൂ എന്ന് ഞാൻ അറിഞ്ഞു. അത് ഞാൻ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു. ഇതല്ലാതെ വേറെ എന്ത് ചെയ്യാൻ, വേറെ എന്തെങ്കിലും മരുന്ന് കഴിച്ചാൽ മാറുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ വന്നു. അപ്പോഴാണ് എറണാകുളത്തെ എൻ്റെ സുഹൃത്തായ DYSP എന്നോട് പറഞ്ഞത്, സലീമെ, ഒറ്റപ്പാലത്ത് ഒരു വൈദ്യനുണ്ട്, അദ്ദേഹം ക്യാൻസർ വരെ മാറ്റുന്ന വൈദ്യനാണ്, നമുക്കൊന്ന് പോയി നോക്കാമെന്ന്. എൻ്റെ സുഹൃത്ത് എൻ്റെ നന്മയെ കരുതി പറഞ്ഞതാണ് അത്. ഞാനും ആ വൈദ്യനെ പറ്റി കേട്ടിട്ടുണ്ട്. എൻ്റെ കൂടെ പഠിച്ച ഒരു പെൺകുട്ടിയെ ക്യാൻസർ ചികിത്സയ്ക്ക് അവിടെ വന്നപ്പോൾ ഞാനാണ് ഒറ്റപ്പാലത്ത് ഗസ്റ്റ് ഹൗസിൽ റൂം എടുത്തു കൊടുത്തത്. അങ്ങനെ ഞാനും ഇദ്ദേഹവും കൂടി അവിടെ ചെന്നു. അദ്ദേഹം പറഞ്ഞു 51 ദിവസത്തിനുള്ളിൽ ലിവർ സിറോസിസ് മാറ്റിത്തരുമെന്ന്. വൈദ്യർ എന്നോട് പറഞ്ഞു നിലംപരണ്ട എന്നൊരു മരുന്നുണ്ട്, അത് 51 ദിവസം കഴിക്കണം, അപ്പോൾ മാറുമെന്ന് പറഞ്ഞത്. ഞാൻ 51 അല്ല 501 ദിവസം കഴിച്ചു, ഒരു മാറ്റവും കണ്ടില്ല. ഞാൻ ഒരു ദിവസം വൈദ്യരെ വിളിച്ചു. വിളിച്ചപ്പോൾ വൈദ്യർ പറഞ്ഞു, സലീമെ, എനിക്ക് ക്യാൻസർ ആണ്, 4th stage ആണ്, ഞാൻ വെല്ലൂർ ക്യാൻസർ ഹോസ്പിറ്റലിൽ നിൽക്കുകയാണ്. വൈദ്യൻ സത്യസന്ധനാണ് കേട്ടോ, അതൊരു കഥയാണ്. ഇത് കഴിഞ്ഞപ്പോൾ ഇതേ പോലീസുകാരൻ എന്നെ വിളിച്ച് പറഞ്ഞു, സലീമെ, ചേർത്തല ഒരു വൈദ്യനുണ്ട്, എനിക്ക് ജീവിക്കാൻ മോഹമുണ്ട്, പക്ഷേ ഓപ്പറേഷൻ ചെയ്യാൻ പേടിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചേർത്തലയ്ക്ക് പോയി. തട്ടിപ്പാണെന്ന് അന്നേ മനസ്സിലായി. ആ വൈദ്യരുടെ പേരാണ് മോഹൻ വൈദ്യർ. എല്ലാ ഡോക്ടർമാരെയും വെല്ലുവിളിക്കുന്ന വൈദ്യനാണ്. പുള്ളി എന്നോട് പറഞ്ഞു, ഇംഗ്ലീഷിൽ ഒന്നും ഇതിന് മരുന്നില്ല. അയാൾ കുറെ മരുന്ന് കുറിച്ചു തന്നു. തൊട്ടപ്പുറത്ത് ഇയാൾ ജൈവവളം കൊണ്ട് ഉൽപ്പാദിപ്പിച്ച നെല്ല്, ചേന, കാച്ചിൽ ഒക്കെ ഇരിപ്പുള്ളതും ഞാൻ കണ്ടു. അതെല്ലാം നമ്മൾ വാങ്ങണം, ഭയങ്കര വിലയാണ്, ഇതേ കഴിക്കാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞു, എനിക്കും അവിടെ നെല്ലുണ്ട്, ഇത് വാങ്ങിക്ക്, അതവിടെ ഇരിക്കട്ടെ എന്നാണ്. ഇതല്ലാതെ വേറൊന്നും കഴിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഒരു പശു കഴിക്കുന്ന പുല്ല് പറിച്ചു തന്നു. ബാക്കിയുള്ളത് ഭാര്യ വീട്ടിൽ നിന്നും പറിക്കണം. ഞാൻ ഈ സാധനം കഴിച്ചു തുടങ്ങി. എനിക്ക് ഛർദി തുടങ്ങി, ചോരയാണ് ഛർദിക്കുന്നത്. എൻ്റെ മകൻ വൈദ്യരെ വിളിച്ചു ചോദിച്ചു, എന്താണ് ഇങ്ങനെ? വൈദ്യൻ പറയുകയാണ്, അകത്ത് കുറച്ച് ബ്ലഡ് കിടപ്പുണ്ട്, അത് പുറത്തു കളയാനുള്ള ഒരു മരുന്നാണ് കൊടുത്തതെന്ന്. അത് ഛർദിച്ചു തന്നെ പോകണം. അകത്തു കിടക്കുന്നതും പോയി, പിന്നെ കുടലും കൂടി പുറത്തു വരാന്ന രീതിയിലേക്ക് മാറി. ഞാൻ മകനോട് പറഞ്ഞു, ഒന്നും കൂടി വിളിച്ചു നോക്ക്. അവൻ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛ, അയാൾ ഫോൺ എടുക്കുന്നില്ല. അതെങ്ങനെ ശരിയാവും, ഞാൻ അയാളെ വിശ്വസിച്ചല്ലേ മരുന്ന് കഴിച്ചത്. പിന്നീട് ഞാൻ വിളിച്ചു, അപ്പോഴും അവർ എടുത്തില്ല. അങ്ങനെ കുറേ പ്രാവശ്യം വിളിച്ചപ്പോൾ അയാൾ എടുത്ത് എന്നോട് പറഞ്ഞു, വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന്. ഡോക്ടർമാരെ വെല്ലുവിളിച്ച് നടക്കുന്ന വൈദ്യനാണ്. ഞാൻ എൻ്റെ സുഹൃത്ത് DYSPയെ വിളിച്ചു പറഞ്ഞു, ഈ വൈദ്യൻ കള്ളനാണെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു, മലയാറ്റൂർ ഒരു വൈദ്യനുണ്ട്, അവിടെ പോകാമെന്ന്. അങ്ങനെ ഞാനും ഭാര്യയും അദ്ദേഹത്തെ കൂട്ടി മലയാറ്റൂർ വൈദ്യനെ കാണാൻ പോയി. അയാൾ പറഞ്ഞത് 500 തേങ്ങയുടെ വെള്ളമെടുത്ത് കുറുക്കി ലേഹ്യം പോലെ ആക്കുക, വേറെ എന്തോ ഒരു സാധനം കൂടി അതിൽ ഇടും. രാവിലെ മുതൽ എൻ്റെ ഭാര്യ 500 തേങ്ങയുടെ വെള്ളമെടുത്ത് രാത്രി വരെ ഇരുന്ന് ഇത് വറ്റിച്ച് വറ്റിച്ച് തളർന്നു. ഒടുവിൽ ലേഹ്യം റെഡിയായപ്പോൾ ഭാര്യയ്ക്ക് സന്തോഷമായി. ഭർത്താവിന്റെ അസുഖം മാറാനുള്ള മരുന്ന് ഉണ്ടാക്കാൻ പറ്റിയല്ലോ. ഇത് ഞാൻ കഴിച്ചതും ഛർദി കൂടി. എൻ്റെ ശരീരം ഇതിനൊന്നും തന്നെ താങ്ങാനുള്ള കൽപ്പുണ്ടായിരുന്നില്ല. ഭാര്യ വൈദ്യരെ വിളിച്ചു കാര്യം പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ശരീരം റിജക്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, ഈ മരുന്ന് കളയണ്ട, ദേഹം പൊള്ളുമ്പോൾ പുരട്ടിയാൽ മതി, ശരീരം പൊള്ളുമ്പോൾ ലിവർ സിറോസിസിന്റെ മരുന്ന് പുരട്ടാം എന്ന് പറയുകയാണ് വൈദ്യൻ. ഭാര്യ അത് ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അടുപ്പിൽ നിന്നും എന്തെങ്കിലും പൊള്ളൽ ഉണ്ടാകുമ്പോൾ ഉടൻ ലിവർ സിറോസിസിന്റെ മരുന്നെടുത്ത് അതിൽ പുരട്ടും. ഇതുപോലെ എത്രയോ വൈദ്യന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ വയനാട്ടിൽ ഒരു വൈദ്യൻ എന്നെ ചികിത്സിച്ചു എന്ന് പേരും പറഞ്ഞ് ചികിത്സിക്കുന്നുണ്ട്. ഞാനാണ് സലീം കുമാറിന്റെ അസുഖം മാറ്റിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്റെ പൊടിമരുന്ന് കൊടുത്തിട്ടാണ് salim kumar രക്ഷപ്പെട്ടത് എന്നാണ് അയാൾ പറയുന്നത്. ഞാൻ അയാളെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ എവിടേക്കോ ചെന്നിട്ടുണ്ടോ ആ വൈദ്യന്മാരെല്ലാം എൻ്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. പിന്നീട് വൈദ്യരെ കാണാൻ പോയപ്പോൾ വൈദ്യൻ ചോദിച്ചു, വെയിറ്റ് ഇപ്പോൾ എങ്ങനെയുണ്ട്? ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് നോക്കിയപ്പോൾ 5 കിലോ കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വൈദ്യൻ പറയുകയാണ്, കണ്ടോ മരുന്ന് ഫലിക്കുന്നുണ്ട്, അതൊന്ന് എഴുതി കൊടുക്കാൻ പറഞ്ഞു. പുള്ളി ഞാൻ എഴുതി കൊടുക്കുകയും ചെയ്തു. ഈ മരുന്ന് കഴിച്ചിട്ട് എനിക്ക് അസുഖം കുറവുണ്ട് എന്നാണത്. അത് അവർ എൻ്റെ സർട്ടിഫിക്കറ്റ് ആയി അവിടെ പ്രദർശിപ്പിക്കുകയും ചെയ്തു. പക്ഷെ ഞാൻ ആശുപത്രിയിൽ വന്ന് നോക്കിയപ്പോൾ വെയിറ്റ് തെറ്റാണ്. വീണ്ടും വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ മനസ്സിലായത് ആ മെഷീൻ കേടായിരുന്നു എന്നാണ്. കേടായ മെഷീനിൽ എടുത്ത വെയിറ്റാണ് വൈദ്യൻ സർട്ടിഫിക്കറ്റായി തൂക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ മനുഷ്യനെ പറ്റിക്കുന്ന കുറെ ആളുകൾ നമുക്കിടയിലുണ്ട്. ജീവിക്കാൻ വേണ്ടിയാണ് പാവപ്പെട്ട രോഗികൾ എവിടുന്നെങ്കിലും ഒക്കെ കാശും സംഘടിപ്പിച്ച് അങ്ങോട്ട് ചെല്ലുന്നത്. ഞാൻ ബാച്ചിലർ ഓഫ് ആയുർവേദിക് മെഡിസിൻ പാസ്സായ ആളുകളെ കുറിച്ച് അല്ല പറയുന്നത്, പാരമ്പര്യ വൈദ്യർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളെ കുറിച്ചാണ്. കിഡ്നി എന്ന് പറഞ്ഞാൽ വൃഷണം ആണെന്ന് വിചാരിക്കുന്ന വൈദ്യന്മാരുണ്ട്. എന്നോട് ഒരു വൈദ്യൻ പറഞ്ഞു, ഒരാൾ അയാളുടെ 2 കിഡ്നിയും ഞെരിച്ചിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, കിഡ്നി ഞെരിക്കാൻ പറ്റുമോ? വൃഷണത്തെയാണ് പുള്ളി കിഡ്നി എന്ന് പറയുന്നത്. ഇവന്റെ അടുത്ത് പോയിട്ടാണ് ലിവർ സിറോസിസിനുള്ള മരുന്ന് വാങ്ങുന്നത്. ഇവരൊക്കെ അന്തം വിട്ട പ്രതികളാണ്. ഇവരൊക്കെ എന്തിനു ചികിത്സിക്കുന്നു? ക്രൂരമാണ് ഇവരുടെ എല്ലാം പ്രവൃത്തി. ഇംഗ്ലീഷ് മരുന്ന് എന്ന വ്യാജേന മരുന്ന് കൊടുക്കുന്നുമുണ്ട്. സിദ്ദീഖിക്ക കഴിച്ച മരുന്ന് അതിലൊന്ന് ഞാനും കഴിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് മരുന്നിനെ പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എവിടെയൊക്കെയാണോ തട്ടിപ്പുകൾ അവിടെയെല്ലാം ഞാൻ ചെന്ന് ചാടിയിട്ടുമുണ്ട്. പലരും കൊടുക്കുന്നത് ഫുഡ് സപ്ലിമെന്റ് ആണ്. 10-30,000 രൂപയാണ് ഒരു മാസത്തെ മരുന്നിന്റെ വില. ഇവർ ഒരിക്കലും ചീട്ട് എഴുതി മരുന്ന് തരില്ല. കവറിൽ നിന്ന് പൊട്ടിച്ച് മരുന്ന് മാത്രമേ തരികയുള്ളൂ. ആ മരുന്ന് എന്താണെന്ന് ലോകത്ത് അവർക്ക് മാത്രമേ അറിയൂ. അങ്ങനെ ഒരു ചികിത്സാ സമ്പ്രദായവുമുണ്ട്. അതൊക്കെ ഞാൻ വേണ്ടപ്പെട്ടവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ കള്ളന്മാരൊക്കെ തടിച്ചു കൊഴുക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനോട് എനിക്ക് നന്ദി പറയാനുണ്ട്. അദ്ദേഹം കാരുണ്യ ലോട്ടറി എന്ന സംഭവം ഉണ്ടാക്കി കരൾ മാറ്റിവെക്കുന്നവർക്കും കിഡ്നി മാറ്റിവെക്കുന്നവർക്കുമൊക്കെ സഹായം കൊടുത്തു.
അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. അതിന്നില്ല. അത് വീണ്ടും നടപ്പായി വന്നാൽ ഈ പാവപ്പെട്ടവർക്ക് ഒരു ഉപകാരമായി മാറിയേനെ. ഉമ്മൻചാണ്ടിയെ പോലുള്ള ആളുകൾ മരിച്ചപ്പോൾ ഇത്രയും ആളുകൾ ഒഴുകി വരാനുള്ള കാരണവും ഇതൊക്കെ തന്നെയാണ്. ഇനിയുള്ള സർക്കാർ ഇതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം, ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ ചെയ്യണം. അതും പാവപ്പെട്ട രോഗികൾക്ക് സഹായവുമാകും, salim kumar പറഞ്ഞു നിർത്തി.